നമസ്കാരം. പ്രകൃതി ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന വയനാട് ജനതയ്ക്ക് സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ച് യു എ ഇയിലെ ഇമറാത്തി സഹോദരിമാർ. മലയാളം പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ നൂറയും മറിയവുമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത്. എത്ര തുകയാണ് നൽകിയതെന്ന വിവരം ഇവർ വെളിപ്പെടുത്തിയിട്ടില്ല. മലയാളം സംസാരിച്ചുള്ള വീഡിയോകളിലൂടെയും റീലുകളിലൂടെയും ഇരുവരും മലയാളികൾക്ക് സുപരിചിതരാണ്. ഇവരുടെ വീഡിയോകൾക്ക് കേരളത്തിൽ നിന്ന് വലിയ രീതിയിലുള്ള ഫോളോവേഴ്സുമുണ്ട്. അടുത്തിടെ പുറത്തിറങ്ങിയ നടൻ മമ്മൂട്ടി നായകനായ ടർബോ സിനിമ അറബിയിലേക്ക് മൊഴിമാറ്റം നടത്തിയപ്പോൾ പ്രധാന കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകിയത് ഇരുവരുമായിരുന്നു. മലയാളികളുടെ ആഘോഷ പരിപാടികളിലും നിറസാന്നിധ്യമാണ് ഈ ഇമറാത്തി സഹോദരിമാർ. കേരളത്തിലുണ്ടായ ദുരന്തത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തിയ ഇരുവരും തങ്ങളാലാവുന്ന സാമ്പത്തിക സഹായം നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. പ്രവാസി സമൂഹവും വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായം വയനാടിനായി പ്രഖ്യാപിക്കുന്നുണ്ട്. പച്ചവെള്ളം പോലെ മലയാളം സംസാരിക്കുന്ന എമറാത്തികളായ നൂറ അൽ ഹെലാലിയും സഹോദരി മറിയം അൽ ഹെലാലിയും അറിയപ്പെടുന്നത് തന്നെ മല്ലു എമറാത്തികളെന്നാണ്.